ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി ഭജനക്കുടിൽ നിർമ്മാണത്തിന് പന്തൽ കാൽനാട്ടി. അഞ്ഞൂറ്റി അൻപത് കുടിലുകളാണ് നിർമ്മിക്കുന്നത്. നവംബർ അഞ്ച് വരെ കുടിലുകൾക്ക് അപേക്ഷ സ്വീകരിക്കും. ഭജനക്കുടിലുകളുടെ വലിപ്പവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന് ഭജനം പാർക്കുന്നതിനായുള്ള ഭജനക്കുടിൽ നിർമ്മാണത്തിന്റെ പന്തൽ കാൽനാട്ട് കർമ്മമാണ് നടത്തിയത്. അഡ്മിനിസ്ട്രേഷൻ ബോർഡിന് വേണ്ടി അഡ്വക്കേറ്റ് എ എസ് പി കുറുപ്പ് കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. ഭജനം പാർക്കുന്നതിനായി അഞ്ഞൂറ്റി അൻപത് കുടിലുകളാണ് നിർമ്മിക്കുന്നത്. നവംബർ അഞ്ച് വരെ കുടിലുകൾക്ക് അപേക്ഷ സ്വീകരിക്കും. അപേക്ഷകളുടെ എണ്ണം വർദ്ധിച്ചാൽ കൂടുതൽ കുടിലുകൾ നിർമ്മിക്കുന്നതാണ്. ഭജന കുടിലുകളുടെ വലിപ്പം നൂറ് സ്ക്വയർ മീറ്ററായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കുടിലുകൾക്കിടയിലുള്ള വഴി സൗകര്യവും ആറടിയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. O C V chairman Radhakrishnan, ക്ഷേത്ര ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വൃശ്ചികോത്സവത്തിന്റെ ഒരുക്കങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുകയാണെന്ന് അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ അറിയിച്ചു.
ശംഭോ മഹാദേവ ഓച്ചിറ പരബ്രഹ്മമൂർത്തേ. ഇത്തവണത്തെ വൃശ്ചികോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള കുടിൽ നിർമ്മാണത്തിൻ്റെ പന്തൽ കാൽ നടുന്ന കർമ്മം നടത്തിയിരിക്കുകയാണ്. ഇവിടെ അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ്റൻപത് വരെയുള്ള കുടിലുകളാണ് ഈ വർഷം നിർമ്മിക്കുന്നത്. ആവശ്യക്കാർ കൂടി വരികയാണെങ്കിൽ വീണ്ടും നമുക്ക് കുടിലുകൾ നിർമ്മിച്ചു കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത്തവണ പത്തടി പത്തടി വലിപ്പത്തിലുള്ള കുടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നൂറ് സ്ക്വയർ ഫീറ്റെങ്കിലും അതിനകത്ത് സൗകര്യമായിട്ട് ആളുകൾക്കിരിക്കാനും ഭഗവാനെ ഭജിക്കാനുമുള്ള സൗകര്യമുണ്ടാകും. എല്ലാ ഭക്തജനങ്ങൾക്കും ഈ കുടിലിൽ വന്ന് താമസിച്ച് അവരുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതീക്ഷകളും എല്ലാം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ച് സായുജ്യമടയുവാനും ഭഗവാന്റെ അനുഗ്രഹവർഷം അവരിലേക്ക് എത്താനുമായിട്ട് ഉള്ള ഒരു ഉദ്യമത്തിൻ്റെ തുടക്കമാണ്. ഇതിൽ നിന്ന് എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ. ഈ കുടിലിലെ തപസ്യ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഭജനം കഴിഞ്ഞ് പുറത്തു പോകുന്ന ഓരോരുത്തരുടെയും ജീവിതം അവർക്ക് ഐശ്വര്യത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്രയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
News bureau, Ochira.